കേരള പ്രവാസി സംഘം വല്ലച്ചിറ പഞ്ചായത്ത് സമ്മേളനം കടലാശ്ശേരിയിൽ നടന്നു. ജില്ലാ സെക്രട്ടറി രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രവാസ സംഘം രൂപീകരിച്ചത് ഇരുപത് കൊല്ലം പിന്നിട്ടു. അതിന്റെ എല്ലാ ശൈശവ ബാല്യ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് യുവജനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നടക്കുന്ന സമ്മേളനം എന്താണ് പ്രവാസ സംഘം ലക്ഷ്യം വെക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി പോകണം. പ്രവാസ സംഘം ലക്ഷ്യം വെക്കുന്നതിന് അധികമായി വിശദീകരിക്കേണ്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോകത്താകമാനമുള്ള പ്രവാസികളെ ഇന്ന് ഈ കേരളത്തെ കേരളമാക്കുന്നതിൽ നിർണായകമായ ത്യാഗോജ്വലമായ പോരാട്ടം നടത്തിയ പ്രവാസികളെ, പോരാട്ടം എന്ന് പറയുമ്പോൾ എന്താണ് ഇവർ ചെയ്ത പോരാട്ടം എന്ന് ഒരു പക്ഷെ പലരും ചിന്തിച്ചിട്ടുണ്ടാവും. അതിലേക്ക് ഞാൻ കടക്കാം. ആ പോരാട്ടം നടത്തിയ പ്രവാസികളെ കൊടക്കീഴിൽ കൊണ്ടുവന്ന് പൗരബോധവും ദേശീയബോധവുമുള്ള പൗരന്മാരാക്കി മാറ്റി സമൂഹത്തിന്റെ, രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള പോ പങ്കാളി പോക്കിൽ അവരെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് പ്രവാസ സംഘം രൂപീകരിച്ചത്. രൂപീകരിക്കുമ്പോൾ നമുക്ക് ഈ ഇത്ര രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല. ഇന്ന് കേരളത്തിന്റെ ബഡ്ജറ്റിൽ മുപ്പത് ശതമാനം അടക്കം പ്രവാസികളെ എൻ ആർ ഐ പൈസയായി കേരളത്തിന്റെ ബഡ്ജറ്റ് രൂപീകരിക്കുന്നതിൽ പ്രവാസികളുടെ നിർണായകമായ പങ്ക് നമ്മൾ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്.
എൻ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് area secretary A K Naseer, area committee അംഗം ഭാഗ്യൻ, മോഹനാനന്ദൻ പി, ശ്രീനിവാസൻ വി കെ തുടങ്ങിയവർ സംസാരിച്ചു.